അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കൊടിമരത്തിലെ വാഹന പ്രതിഷ്ഠാ ചടങ്ങ് പൂജാവിധികളോടെ നിർവഹിച്ചു. ക്ഷേത്രം തന്ത്രി രമേശ് ഭാനു ഭാനു ഭണ്ഡാരത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ്. അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന കൊടിമരത്തിലെ വാഹന പ്രതിഷ്ഠാകർമ്മം പൂജാവിധികളോടെയാണ് നിർവഹിക്കപ്പെട്ടത്. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും മുൻപിൽ ഒരേ സമയം കൊടിയേറ്റ് നടത്തി മഹോത്സവം നടത്തുക എന്ന അഗസ്ത്യക്കോട് നിവാസികളുടെ ചിരകാല അഭിലാഷത്തിന്റെ പൂർത്തീകരണത്തിലേക്കെത്താൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കി. ഫെബ്രുവരി പത്തൊൻപതിനാണ് തൃക്കൊടിയേറ്റ്. ഫെബ്രുവരി ഇരുപത്തിയാറിന് മഹാശിവരാത്രി ആഘോഷവും ഘോഷയാത്രയും നടക്കും. അന്നേ ദിവസം ക്ഷേത്രസന്നിധിയിൽ വിശേഷാൽ പൂജയായ അഞ്ചുയാമ പൂജയും നടക്കും. ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി തിരു ആറാട്ടോടുകൂടിയാണ് ആഘോഷങ്ങൾക്ക് സമാപനമാകുന്നത്. ക്ഷേത്രം തന്ത്രി രമേശ് ഭാനു ഭാനു ഭണ്ഡാരത്തിന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നത്.
ഇരുപത്തി മൂന്നിന് മഹാവിഷ്ണുവിനും ഉത്സവബലി നടത്തുന്നുണ്ട്. തുടർന്ന് ഇരുപത്തിയാറാം തീയതി അഞ്ചൽ ദേശം കാത്തിരിക്കുന്ന മഹാഘോഷയാത്ര ആ, വൈകിട്ട് മൂന്ന് മുപ്പതിന് ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ച് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ആലഞ്ചേരി, അഞ്ചൽ, കുരുവിക്കോണം വഴി അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ഘോഷയാത്രയ്ക്ക് ആ, നിരവധി ആയിട്ടുള്ള ഫ്ലോട്ടുകൾ, ആനകൾ, വാദ്യമേളങ്ങൾ, പകൽപൂരങ്ങൾ, അങ്ങനെ വിവിധ കലാരൂപങ്ങളുടെയും കലാപരിപാടികളുടെയും അകമ്പടിയോടെ ഒരു മഹാഘോഷയാത്രയായി ഫെബ്രുവരി ഇരുപത്തി ആറിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. സാധാരണ രീതിയിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ, കഴിഞ്ഞ വർഷം വരെ നമ്മുടെ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം എന്നത് ശിവരാത്രി ദിവസം കൊണ്ട് തന്നെ സമാപിക്കുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ രഥപ്രതിഷ്ഠാ സമർപ്പണത്തിലൂടെ ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങളിൽ വന്ന മാറ്റങ്ങളുടെ ഭാഗമായി തൊട്ട് പിറ്റേ ദിവസം, ഇത്തവണ ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാത്രി പത്ത് മണിക്ക് ആദ്യമായി പള്ളിവേട്ട എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ഏഹ്, ക്ഷേത്രത്തിൽ നടക്കുന്നു. തൊട്ട് അതിന് തൊട്ട് പിറ്റേ ദിവസം ഇരുപത്തിയെട്ടാം തീയതി ഇരു ദേവന്മാരെയും ഒരേ സമയം തിരു ആറാട്ട് നടത്തി, ക്ഷേത്രകുളത്തിൽ തിരു ആറാട്ട് നടത്തി ഏഹ്, ഭഗവാന്റെ മുന്നിലേക്ക് ആറാട്ട് എഴുന്നള്ളിപ്പോടെ കൊണ്ടുവന്നുകൊണ്ട് കൊടിയിറക്കി ഏഹ്, മഹാദീപാരാധനയോടുകൂടി തന്നെ ഉത്സവം സമാപിക്കുന്ന രീതിയിലേക്ക് ഏഹ്, ആണ് ഇത്തവണ ഏഹ്, കമ്മിറ്റിയും ഏഹ്, തീരുമാനിച്ചു.
ക്ഷേത്ര ഉപദേശക സമിതി president Vijayakumar K R, secretary Thulaseedharan N, കൊടിമര നിർമ്മാണ committee general convener Arun Chandrasekhar, president Manoj S, secretary Muraleedharan Pillai K T തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
കൊട്ടാരത്തിൽ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കഴിഞ്ഞ പത്ത് മാസക്കാലത്തോളമായി നടന്നു വരുന്ന പൂജകളുടെ പരിസമാപ്തിയാണ് ഇന്നിവിടെ നമുക്ക് മുമ്പ് കഴിഞ്ഞിട്ടുള്ളത്.
ഈ കൊടിമര സമർപ്പണം ഇന്നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും, ഇന്നാട്ടിലെ നല്ല നാനാജാതിയിലുള്ള ഭക്തജനങ്ങളും, ഇത് ഇതര കരകളിലുള്ള ഇതര ദേശങ്ങളിലുള്ള ഭക്തജനങ്ങളും വളരെ സന്തോഷപൂർവ്വം വളരെ ഭക്ത്യാദരപൂർവ്വം മനസ്സാ ഏറ്റെടുത്ത ഈ സം വളരെ മനോഹരവും ഭക്ത്യാദരപൂർവ്വം തീർക്കുവാനും കഴിഞ്ഞതിൽ ഈ ക്ഷേത്ര ഉപദേശക സമിതിക്കും അതിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്കും വളരെയധികം അഭിമാനവും, അതുപോലെ ഇതിൽ പങ്കെടുത്ത ഇതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാവിധ സാമ്പത്തിക സഹായ സഹകരണങ്ങളും നൽകി വന്ന, ഇപ്പോഴും എല്ലാവിധത്തിലുള്ള സഹായങ്ങളും നൽകി വരികയും വിമർശന ബുദ്ധിയാ വിമർശിക്കുകയും ചെയ്തു വരുന്ന എല്ലാ നല്ലവരായ ഭക്തജനങ്ങളോടുമുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ ഭക്തജനങ്ങൾക്ക് വേണ്ടി പ്രകടിപ്പിക്കുന്നു. എല്ലാവിധ ആയുരാരോഗ്യങ്ങളും എല്ലാവിധ ഭഗവത് കടാക്ഷങ്ങളും ഈ ക്ഷേത്രത്തിൽ വന്നു തൊഴുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും.
News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthyakode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.